എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. ഇന്ന് Online Classroom-ൽ വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാം, കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഓൾറെഡി നമ്മുടെ എല്ലാ പാഠഭാഗങ്ങളും നമ്മുടെ ക്ലാസ് റൂമിൽ അപ്ലോഡഡ് ആണ്. അതിനപ്പുറത്തേക്ക് അതിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഡിസ്കഷൻസൊക്കെ നടന്നിട്ടുണ്ട്. ഇന്ന് ഏഹ്, കുറേ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഹാഫ് ഇയർലി എക്സാമിനേഷൻ, ഇപ്രാവശ്യത്തെ ഹാഫ് ഇയർലി എക്സാമിനേഷൻ വരുന്നത് ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ്. എലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏഹ്, സ്വാഭാവികമായിട്ടും ആറാം തീയതി ഒരു എക്സാം കൂടി വരുന്നുണ്ട്, റീ ഓപ്പണിങ്. അത് കമ്പ്യൂട്ടർ സയൻസ് അതുപോലെ പറയുന്ന ECONOMICS വിഷയമല്ല. ഇപ്പോൾ ECONOMICS നമുക്ക് നടക്കുന്നത് ഈ പതിനഞ്ചിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ നടക്കുന്ന ഫസ്റ്റ് സ്പെല്ലിൽ തന്നെയാണ്. അപ്പോൾ പ്ലസ് വൺ ECONOMICS-ൽ ഏതൊക്കെ പാഠഭാഗങ്ങളാണ് സ്കീം ഓഫ് വർക്ക് പ്രകാരം ഹാഫ് ഇയർലിക്കുള്ളത്, അതുപോലെ പ്ലസ് ടുവിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത്, അതിൽ കൺഫ്യൂഷനൊന്നുമില്ല. പാ- പാഠപുസ്തകങ്ങൾക്ക് മാറ്റമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നേരത്തെ പബ്ലിഷ് ചെയ്ത സ്കീം പ്രകാരം തന്നെയാണ് ഈ എക്സാമിനേഷനിൽ ചാപ്റ്ററുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്ലസ് വൺ നമുക്ക് ഔദ്യോഗികമായിട്ടൊരു ക്വാർട്ടർലി എക്സാമിനേഷൻ നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിൽ ഡിസംബർ ആ, അതുവരേക്കും സ്കീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യൻ ഇക്കോണമിയിലെ ഏഴ് ചാപ്റ്ററുകളാണ്. ഏഴാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അറിയാം, employment growth, informalisation and other issues എന്ന് പറയുന്ന ആ ചാപ്റ്റർ. അപ്പോൾ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അത്രയും ലെങ്തിയായ ചാപ്റ്റേഴ്സ് ഉണ്ട്. കൂടെ സ്റ്റാറ്റിസ്റ്റിക്സിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചാപ്റ്ററുകളുണ്ട്. അഞ്ചാമത്തെ chapter measures of central tendency എന്നുള്ള. അപ്പോൾ ഇത്രയും ചാപ്റ്ററുകൾ, ഒരു പന്ത്രണ്ടോളം ചാപ്റ്ററുകളുണ്ട്. അത്രയും ചാപ്റ്ററുകൾ ഉൾപ്പെടുമോ ഇല്ലയോ, ഇതാണ് പലവരുടെയും സംശയം. ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നവരുടെ മുന്നിൽ വരുന്നൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സ്കീം പ്രകാരം ആ മാസത്തിൽ എത്ര വരെ ചാപ്റ്ററുകൾ എടുത്തു കഴിയുന്നു അത്രയും ചാപ്റ്ററുകൾ ഉൾപ്പെടുത്തിയിട്ട് ക്വസ്റ്റ്യൻ തയ്യാറാക്കുക. ഔദ്യോഗിക സംവിധാനം അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയും ചാപ്റ്ററുകൾ ഉണ്ടാകും, അതിനു വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷൻ നടക്കണം. അപ്പോൾ എല്ലാ ചാപ്റ്ററുകൾക്കും ഒരേ വെയിറ്റേജ് ആണോ? അപ്പോൾ വെയിറ്റേജ് നമുക്കറിയാം. ഇപ്പോൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മുടെ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്, ഓരോ ചാപ്റ്ററുകളുടെയും വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. ആ വെയിറ്റേജിനെ നിങ്ങൾ എയ്റ്റിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അത്തരത്തിൽ ക്വസ്റ്റ്യൻസ് വിത്ത് ഓപ്ഷൻസ് ആകുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രതീക്ഷിക്കണം. ആ രീതിയിൽ പ്രിപ്പറേഷൻസ് നടത്തണം. ഇനി പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ plus two quarterly examinations scheme പ്രകാരം ക്വസ്റ്റ്യൻ പേപ്പർ ഔദ്യോഗികമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തന്നിട്ടല്ല എങ്കിലും ആ സ്കീം പ്രകാരം ക്വാർട്ടർലി എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ സ്കീമുണ്ടായിരുന്നത് അറിയാം, മൈക്രോയിലെ ഒന്ന് മുതൽ മൂന്ന് വരെ ചാപ്റ്ററാണ്, മാക്രോയിൽ നള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ മൈക്രോ കംപ്ലീറ്റായി. ഡിസംബറിലേക്ക് വരുമ്പോൾ മൈക്രോ പൂർണ്ണമാവുകയും മാക്രോ ഒന്ന് മുതൽ നാല് വരെയുള്ള ചാപ്റ്ററുകൾ, ഇൻകം ഡിറ്റർമിനേഷൻ എന്ന് പറയുന്ന അത്രയും ചാപ്റ്ററുകളാണ് ഡിസംബറിൽ പൂർത്തിയാവേണ്ടത്.
സ്വാഭാവികമായിട്ടും മൈക്രോയിലെ മൂ നാല് അഞ്ച് ഈ ചാപ്റ്ററുകളും മാക്രോയിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള ചാപ്റ്ററുകളും ഇത്രയായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. എന്നാൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള മൈക്രോയിലെ ചാപ്റ്ററുകളിൽ നിന്നും ചോദ്യങ്ങളുണ്ടാകും. അത് മുൻ വർഷങ്ങളിലൊക്കെ അവിടെ നിന്നും ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ക്വസ്റ്റ്യൻ വെയിറ്റേജുകൾ കുറവായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് ഇയർ ECONOMICS വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു വ്യക്തത ഉണ്ടാവും. മൈക്രോ മൂന്ന് നാല് അഞ്ച്, നാലാമത്തെ chapter theory of firm under perfect competition എന്ന് പറയുന്നതാണ്. അഞ്ചാമത്തത് മാർക്കറ്റ് ഇക്വിലിബ്രിയമാണ്. Then മാക്രോയിലെ ഒന്ന് മുതൽ നാല് വരെ ഇൻട്രൊഡക്ഷനും നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങും അതുപോലെ മണി ആൻഡ് ബാങ്കിങ്ങും ഇൻകം ഡിറ്റർമിനേഷനും. അവിടെ കൺഫ്യൂഷൻ ഇല്ല. അവിടെ മൈക്രോയുടെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതിൽ നിന്ന് കുറച്ച് ലാഗ് ഒരു ഓവർലാപ്പിംഗ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കണം. എന്നാൽ പ്ലസ് വണ്ണിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വിശാലാർത്ഥത്തിലേക്ക് എടുക്കണം. അവിടെ വീണ്ടും കൺഫ്യൂഷൻ വരുന്നത് പോവർട്ടി എന്ന് പറയുന്ന ചാപ്റ്റർ അത് എൻ സി ആർ ടി ഒഴിവാക്കിയതാണെങ്കിലും എസ് സി ആർ ടി അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എസ് സി ആർ ടി ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ നമ്മളത് ക്വസ്റ്റ്യനിൽ പ്രതീക്ഷിക്കണം. കഴിഞ്ഞ വർഷമൊക്കെ പോവർട്ടി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്, വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഇക്കോണമി ഒന്ന് മുതൽ ഏഴ് വരെയും സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് മുതൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി വളരെ വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണ്. സ്റ്റാറ്റിസ്റ്റിക്സിലെ രണ്ട് അതിപ്രധാനമായിട്ടുള്ള വെയിറ്റേജ് ഉള്ള ചാപ്റ്ററുകളാണ് പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്ററും അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നതും. നല്ലതുപോലെ തയ്യാറെടുപ്പുകൾ നടത്തുക. ഏതെങ്കിലും തരത്തിലൊക്കെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ് റൂമിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. മുന്നേ ഒരുപാട് ഡിസ്കഷൻസ് പൂർത്തിയാക്കിയത് നിങ്ങൾക്ക് ഇവിടെ പ്ലേലിസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്നിരുന്നാലും കുറച്ച് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസും കുറച്ച് ഏരിയകളും ഹാർഡ് സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് നല്ലതുപോലെ പ്രിപ്പറേഷൻസൊക്കെ നടത്തുക. കാരണം ഹാഫ് ഇയർലി നമ്മൾ നടത്തുന്ന ഒരു സ്കോറാണ് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യുക. അപ്പോൾ ഹാഫ് ഇയർലി നന്നായിട്ടത് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് തന്നെ പരീക്ഷ എഴുതുക. അതിനുശേഷം നടക്കുന്ന ചെറിയ ചെറിയ ഭാഗങ്ങളേ ഉള്ളൂ. പിന്നെ റിവിഷൻസാണ്, പിന്നെ മോഡൽ എക്സാമായി പബ്ലിക് എക്സാമിലേക്ക് എത്തി നല്ല സ്കോറുകൾ വാങ്ങണം. പ്രത്യേകിച്ച് പ്ലസ് ടു ECONOMICS പഠിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല സ്കോർ വാങ്ങി നല്ല യൂണിവേഴ്സിറ്റികളൊക്കെ അഡ്മിഷൻ എടുക്കണം. ECONOMICS നല്ല സ്കോപ്പുള്ള ഒരു സബ്ജക്റ്റ് കൂടിയാണ്. റീസെൻറ്റ് ട്രെൻഡിൽ ഏറ്റവും നല്ല കോഴ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എക്കണോമിക്സിലൊരു മാത്തമാറ്റിക്സ് കൂടി പഠിക്കുന്നവരിലേക്കാണ് കൂടുതൽ അവസരങ്ങളിലേക്ക് എത്തുന്നതെങ്കിലും ഇപ്പോൾ ഈ വർഷം പ്ലസ് വൺ മുതൽ മാത്സ് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
+1 പഠിക്കുന്ന കുട്ടിക്ക് മാത്സ് എന്ത് ചെയ്യാം, ഓപ്പണായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് എഴുതാനുള്ള ഒരു അവസരം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുണ്ട്. പല വിദ്യാർത്ഥികളും അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് നിങ്ങളത് പഠിക്കുക. നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാക്കിയിട്ട് ഈ എക്കണോമിക്സിനെ മാറ്റിയെടുക്കണം. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ പരീക്ഷകളിലും മാർക്കിലൊക്കെ നല്ല ഒരു നേട്ടമുണ്ടാക്കാൻ കൂടി സഹായിക്കും. അതിന് നിങ്ങളെ Online Classroom നിങ്ങളോടൊപ്പമുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye.